പുരാതന ഭാരതത്തിന് വിമാനങ്ങളും റോക്കറ്റുകളുമൊക്കെ ഉണ്ടായിരുന്നോ? അതോ ഇതൊക്കെ വെറും കെട്ടുകഥകളാണോ? ഈയൊരു ചോദ്യം നമ്മൾ പലരും എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ചരിത്രത്തിലെ തന്നെ ഏറ്റവും കൗതുകം നിറഞ്ഞ, അതേസമയം ഒരുപാട് വിവാദങ്ങളുള്ള ഈ ഒരു വിഷയത്തിലേക്ക് നമുക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം. നോക്കൂ, ഒരു വശത്ത് കെട്ടുകഥകൾ, അതായത് ഭാവന, രൂപകങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ. മറുവശത്ത് ചരിത്രം, തെളിവുകൾ, പുരാവസ്തുക്കൾ, സാങ്കേതികവിദ്യ, ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലുള്ളത്. കാലങ്ങളായി നമ്മളിത് രണ്ടും രണ്ടായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഈ അതിർവരമ്പ് നമ്മൾ വിചാരിക്കുന്നത്ര കട്ടിയുള്ളതല്ലെങ്കിലോ? ഒരുപക്ഷേ ഇവ തമ്മിൽ നേരിയൊരു ബന്ധമുണ്ടെങ്കിലോ? ശരി, അപ്പൊ നമുക്ക് ആദ്യം ഈ നഷ്ടപ്പെട്ടു പോയ ശാസ്ത്രം എന്ന വാദത്തെക്കുറിച്ച് നോക്കാം. പലപ്പോഴും കെട്ടുകഥകളായിട്ട് നമ്മൾ തള്ളിക്കളയുന്ന പല പുരാതന ഗ്രന്ഥങ്ങളും യഥാർത്ഥത്തിൽ നമ്മൾ മറന്നുപോയ ഒരു ടെക്നോളജിക്കൽ കാലഘട്ടത്തിന്റെ തെളിവുകളാണെന്ന് ചിലർ വാദിക്കുന്നുണ്ട്. എന്തൊക്കെയാണ് ആ വാദങ്ങൾ എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. ഇപ്പോ ഉദാഹരണത്തിന് വിമാനങ്ങൾ. നമ്മൾ വേദങ്ങളിലും രാമായണം, മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങളിലുമൊക്കെ ഇതിനെപ്പറ്റി കേട്ടിട്ടുണ്ട്. ഇവ വെറും കുതിരകളെ പൂട്ടിയ രഥങ്ങളൊന്നും ആയിരുന്നില്ല കേട്ടോ. ആ ഗ്രന്ഥങ്ങളിൽ വിവരിക്കുന്നത് രാജ്യങ്ങൾക്കിടയിലും എന്തിന് ഗ്രഹങ്ങൾക്കിടയിൽ പോലും അതിവേഗം പറക്കാൻ കഴിയുന്ന വളരെ സോഫിസ്റ്റിക്കേറ്റഡായ യന്ത്രങ്ങളെക്കുറിച്ചാണ്. അപ്പോ ഈ വാദത്തിന് പിൻബലമായി പറയുന്നത് വെറും പുസ്തകങ്ങളിലെ എഴുത്തുകൾ മാത്രമല്ല, ശരിക്കുമുള്ള തെളിവുകൾ കല്ലിൽ കൊത്തിവെച്ചിട്ടുണ്ട്, ലോഹത്തിലുണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്നൊക്കെയാണ്. ഇപ്പൊ നോക്കൂ, മഹാബലിപുരത്തെ കൊത്തുപണികൾ ആധുനിക റോക്കറ്റുകളെ ഓർമ്മിപ്പിക്കുന്നില്ലേ? അതുപോലെ ഹംപിയിലെ ക്ഷേത്ര കൊത്തുപണികൾ, പിന്നെ കൊളംബിയയിൽ നിന്ന് കിട്ടിയ ആയിരം വർഷം പഴക്കമുള്ള സ്വർണത്തിന്റെ വിമാന മാതൃകകൾ. ഇതിന്റെയൊക്കെ അർത്ഥമെന്താണ്? ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതിന്റെയൊക്കെ സൂചനകൾ ചിതറിക്കിടക്കുന്നുണ്ട്. ഇതൊന്നും ഒറ്റപ്പെട്ട സംഭവങ്ങളായിട്ട് കാണാൻ പറ്റില്ല. ഇതിനൊരു തുടർച്ചയുണ്ട്, ഒരു പാറ്റേൺ ഉണ്ട്. ഇപ്പോ നോക്കും, ഏകദേശം നാനൂറ് സിഇയിലുണ്ടാക്കിയ ഡൽഹിയിലെ ഇരുമ്പ് സ്തംഭം ഇന്നും തുരുമ്പെടുക്കാതെ നിൽക്കുന്നു. അതൊരു ലോഹശാസ്ത്ര അത്ഭുതമാണ്. പിന്നെ പത്താം നൂറ്റാണ്ടിലെ കപ്പൽ നിർമ്മാണത്തെക്കുറിച്ചുള്ള ഗ്രന്ഥങ്ങൾ, ന്യൂട്ടണൊക്കെ വരുന്നതിനും നൂറ്റാണ്ടുകൾക്ക് മുൻപ് കേരളത്തിലെ ഗണിതശാസ്ത്രജ്ഞർ കണ്ടെത്തിയ കാൽക്കുലസ്, ഒടുവിൽ ടിപ്പു സുൽത്താന്റെ റോക്കറ്റുകൾ വരെ. ഇതൊക്കെ കാണിക്കുന്നതെന്താണ്? നൂറ്റാണ്ടുകളായി ഇവിടെ നിലനിന്നിരുന്ന അഡ്വാൻസ്ഡ് നോളജ് സിസ്റ്റത്തെയാണ്. ഇതിനെപ്പറ്റി സഞ്ജയ് ആനന്ദാരാം പറഞ്ഞ ഒരു കാര്യം വളരെ രസകരമാണ്. അദ്ദേഹം പറയുന്നത്, ടിപ്പുവിന്റെ റോക്കറ്റുകൾ ബ്രിട്ടീഷുകാർ ഇംഗ്ലണ്ടിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് അവിടുത്തെ എഞ്ചിനീയർമാരെ വെച്ച് അതിനെ റിവേഴ്സ് എഞ്ചിനീയർ ചെയ്ത് കൂടുതൽ മെച്ചപ്പെടുത്തി. പിന്നീട് ബ്രിട്ടീഷുകാർ തന്നെ അത് യുദ്ധങ്ങളിൽ ഉപയോഗിച്ചു. അപ്പോ പോയിന്റ് ഇതാണ്, ഇത് വെറുമൊരു പ്രാദേശിക കണ്ടുപിടുത്തമായിരുന്നില്ല. ഇതിനൊരു ഗ്ലോബൽ ഇമ്പാക്ട് തന്നെയുണ്ടായിരുന്നു. പലപ്പോഴും ഇതിനെ വിദേശത്ത് പകർത്തി മെച്ചപ്പെടുത്തി ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ, ഇതെല്ലാം കേൾക്കാൻ നല്ല ആവേശമുണ്ട് അല്ലേ? പക്ഷേ ഇവിടെയാണ് നമ്മളൊരു റിയാലിറ്റി ചെക്ക് നടത്തേണ്ടത്. ഒരു ശാസ്ത്രജ്ഞന്റെ കണ്ണിലൂടെ നോക്കുമ്പോൾ ഈ അവകാശവാദങ്ങളൊക്കെ എത്രത്തോളം നിലനിൽക്കും? നമുക്ക് ആ വശം കൂടിയൊന്ന് നോക്കാം. ഒരു പ്രധാനപ്പെട്ട ആശയമുണ്ട്, സയന്റിഫിക് സ്കാഫോൾഡിംഗ് എന്ന് പറയും. അതിന്റെ അർത്ഥം ഇതാണ്: ഏതൊരു വലിയ ശാസ്ത്രീയ നേട്ടവും ഒറ്റയ്ക്ക് ഒരു ശൂന്യതയിൽ നിന്നുണ്ടാവുന്നില്ല. അതായത് ഒരു വലിയ കെട്ടിടം പണിയണമെങ്കിൽ അതിന് ശക്തമായ തൂണുകളും അടിസ്ഥാനവുമൊക്കെ വേണ്ടേ? അതുപോലെയാണ് ഇതും. ഒരു വലിയ ടെക്നോളജി ഉണ്ടാകണമെങ്കിൽ അതിനെ താങ്ങി നിർത്താൻ ഒരുപാട് ചെറിയ ചെറിയ ടെക്നോളജികളും സിദ്ധാന്തങ്ങളും ഇൻഫ്രാസ്ട്രക്ചറുമൊക്കെ അടങ്ങുന്ന ഒരു വലിയ എക്കോസിസ്റ്റം തന്നെ വേണം. അപ്പോ ഈയൊരു ആശയം വെച്ച് നമുക്ക് വിമാനത്തിന്റെ കാര്യം ഒന്നുകൂടി നോക്കാം. ഒരു പറക്കുന്ന യന്ത്രമുണ്ടാകണമെങ്കിൽ എന്തൊക്കെ വേണം? ഒന്ന്, അതിന് നല്ലൊരു ഊർജ്ജ സ്രോതസ് വേണം. പുരാതന കാലത്ത് വൈദ്യുതി ഉണ്ടാക്കിയതിനൊന്നും തെളിവില്ല. രണ്ട്, അതിനെ മുന്നോട്ട് തള്ളാൻ ശക്തമായ എഞ്ചിനുകൾ വേണം. അതിന് തെർമോഡൈനാമിക്സ്, ഗ്രാവിറ്റി ഇതിനെക്കുറിച്ചൊക്കെ നല്ല അറിവ് വേണം. പിന്നെ ഭാരം കുറഞ്ഞതും എന്നാൽ കരുത്തുള്ളതുമായ ലോഹങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് വേണം. അതിനെല്ലാം പുറമേ ഇതെല്ലാം ഡിസൈൻ ചെയ്യാനും നിയന്ത്രിക്കാനും കാൽക്കുലസ് പോലുള്ള ഗണിതശാസ്ത്ര തത്വങ്ങളും വേണം. മായങ്ക് വാഹിയെ പോലുള്ള ശാസ്ത്രജ്ഞർ ചോദിക്കുന്നതിതാണ്, ഈ അടിസ്ഥാന സൗകര്യങ്ങളുടെയൊക്കെ തെളിവെവിടെ?
അതായത് പ്രശ്നം ഇതാണ്: വിമാനമെന്ന ആ അന്തിമ ഉൽപ്പന്നത്തെക്കുറിച്ച് പുസ്തകങ്ങളിൽ ഒരുപാട് വിവരണങ്ങളുണ്ട്. പക്ഷേ അത് നിർമ്മിക്കാനാവശ്യമായ പരീക്ഷണശാലകളോ വലിയ ഫാക്ടറികളോ അല്ലെങ്കിൽ ഇങ്ങനെയൊരു ടെക്നോളജി പഠിപ്പിക്കാനുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോ ഇതിന്റെയൊന്നും ഒരു തെളിവും നമുക്ക് പുരാവസ്തുരേഖകളിലോ സാഹിത്യത്തിലോ കണ്ടെത്താനായിട്ടില്ല. ആ വലിയൊരു ചട്ടക്കൂട്, ആ സ്കാഫോൾഡിംഗ് മുഴുവനായിട്ടും മിസ്സിംഗ് ആണ്.
അപ്പോ ഒരു വശത്ത് ശക്തമായ വാദങ്ങൾ, മറുവശത്ത് തെളിവുകളുടെ അഭാവം. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ വിഷയം ഇന്ന് ഇത്രയധികം ചർച്ച ചെയ്യപ്പെടുന്നത്? ഇതിന്റെ ഉത്തരം വെറും ചരിത്രത്തിലല്ല, നമ്മുടെ ഇന്നത്തെ ലോകത്തിൽ തന്നെയാണ് കിടക്കുന്നത്. പലരെ സംബന്ധിച്ചും ഇത്തരം കഥകൾ വീണ്ടെടുക്കുന്നത് വെറുമൊരു കൗതുകം മാത്രമല്ല, അത് നമ്മുടെ സാംസ്കാരികമായ അഭിമാനം തിരിച്ചുപിടിക്കാനുള്ള ഒരു മാർഗമാണ്. കാലങ്ങളായി യൂറോസെൻട്രിക്കായിരുന്ന ഒരു ചരിത്രവീക്ഷണത്തെ ചോദ്യം ചെയ്യാനുള്ള ഒരു ശ്രമം കൂടിയാണിത്. അതായത് ചരിത്രത്തെ ഡീകോളനൈസ് ചെയ്യുക. ഒരുപക്ഷെ നമ്മൾ ശ്രദ്ധിക്കാതെ പോയ അല്ലെങ്കിൽ മറ്റുള്ളവർ മനഃപൂർവ്വം തള്ളിക്കളഞ്ഞ നമ്മുടെ നേട്ടങ്ങളെ വീണ്ടും കണ്ടെത്തുക.
ഈയൊരു താൽപ്പര്യം ഇന്ന് നമ്മുടെ മീഡിയയിൽ നന്നായി കാണാൻ പറ്റുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലായി ഇന്ത്യൻ സമൂഹം വളരുന്നതിനനുസരിച്ച് നമ്മുടെ പൈതൃകത്തെയും സങ്കീർണമായ ചരിത്രത്തെയും കുറിച്ചുള്ള കഥകൾക്കും ആവശ്യക്കാർ ഏറെയാണ്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലും യൂട്യൂബിലുമൊക്കെ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചുള്ള പരിപാടികൾ കൂടി വരുന്നത്.
ശരി, അപ്പൊ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ രണ്ട് വിരുദ്ധമായ വാദങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ സാധാരണക്കാർ എങ്ങനെയാണ് സത്യം കണ്ടെത്തുക? ഇതിനെങ്ങനെയാണ് നമ്മൾ സമീപിക്കേണ്ടത്?
അപ്പോ ആരാണ് ശരി? നഷ്ടപ്പെട്ടു പോയ ഒരു സുവർണ കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരോ, അതോ ഇതിനൊന്നും ഒരു തെളിവുമില്ല എന്ന് പറയുന്ന ശാസ്ത്രജ്ഞരോ? സത്യം പറഞ്ഞാൽ ഇവിടെ ആരാണ് ശരി ആരാണ് തെറ്റ് എന്ന് വിധി പറയുകയല്ല നമ്മുടെ ലക്ഷ്യം. മറിച്ച് ഒരു ചരിത്രകാരനെ പോലെ, ഒരു അന്വേഷകനെ പോലെ എങ്ങനെ ചിന്തിക്കാമെന്ന് പഠിക്കുക എന്നതാണ്.
അതിന് നമ്മളെ സഹായിക്കുന്ന ചില വഴികളുണ്ട്. ഒന്നാമതായി പ്രാഥമിക ഉറവിടങ്ങൾ, അതായത് ഒറിജിനൽ ടെക്സ്റ്റുകൾ തേടിപ്പിടിക്കുക. പക്ഷേ ഒരു കാര്യം ഓർക്കണം, എല്ലാത്തിനും ഒരു പക്ഷപാതമുണ്ടാകും. സാധാരണയായി ചരിത്രമെഴുതുന്നത് വിജയികളാണ്. അതുകൊണ്ട് പല ഭാഗത്തു നിന്നുമുള്ള വിവരണങ്ങൾ കണ്ടെത്താൻ ശ്രമിക്കുക. ചിലപ്പോൾ ഒരേ സംഭവത്തെക്കുറിച്ച് പരസ്പരവിരുദ്ധമായ കാര്യങ്ങളാകും കാണുക. അതിന്റെ അർത്ഥം ഒരാൾ കള്ളം പറയുന്നു എന്നല്ല, ഓരോരുത്തരുടെയും കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമായിരുന്നു എന്നാണ്. പിന്നെ വാക്കുകളുടെ അർത്ഥം കാലത്തിനനുസരിച്ച് മാറും. ഒരു വാക്കിന് മുന്നൂറ് വർഷം മുൻപുണ്ടായിരുന്ന അർത്ഥമായിരിക്കില്ല ഇന്ന്. അപ്പോ ഈ ടൂൾസൊക്കെ ഉപയോഗിച്ച് തുടങ്ങിയാൽ നമ്മൾ വെറുതെ കഥകൾ കേൾക്കുന്നതിന് പകരം സ്വയം അന്വേഷിക്കാൻ തുടങ്ങും.
അപ്പൊ നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ഈ ഒരു ചോദ്യം ബാക്കി വെക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം ചരിത്രം മാറ്റി എഴുതുക എന്നതാണോ, അതോ ചരിത്രത്തെ നമ്മൾ വായിക്കുന്ന രീതിയെ വികസിപ്പിക്കുക എന്നതാണോ? ഒരു പക്ഷേ ഏറ്റവും വലിയ നിധികൾ കുഴിച്ചെടുക്കേണ്ടത് ഭൂതകാലത്തിൽ നിന്നായിരിക്കില്ല, മറിച്ച് ആ ഭൂതകാലത്തെക്കുറിച്ച് നമ്മൾ ഇന്ന് ചോദിക്കാൻ പഠിക്കുന്ന പുതിയ ശക്തമായ ചോദ്യങ്ങളിൽ നിന്നായിരിക്കും.